Currycart-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു തട്ടുകട സ്റ്റൈൽ ചിക്കൻ ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചിക്കൻ ഫ്രൈ തയ്യാറാക്കുന്നതിനുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. ഒരു 15 ചെറിയ ഉള്ളി, 1 ടീസ്പൂൺ പെരുംജീരകം, 2 ടീസ്പൂൺ ചതച്ച മുളക്, 2 ടീസ്പൂൺ അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ്, ഒരു കുറച്ച് കുരുമുളക്, ഒരു ചെറിയ പീസ് പട്ട, ഒരു 3 ഏലക്കായ്, 4 പീസ് ഗ്രാമ്പു, 20 അല്ലി വെളുത്തുള്ളി തൊലിയോട് കൂടിയതാണ്, നന്നായിട്ട് കഴുകിയെടുത്തതാണ്, 10 കാന്താരി മുളക്, ഒരു പീസ് ഉണങ്ങിയ Bay leaf, 2 teaspoon നാരങ്ങ നീര്. എല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഇനി ചിക്കനിൽ മസാല പുരട്ടി വയ്ക്കാം. നമ്മൾ ഈ ചതച്ചെടുത്ത മസാലയുടെ പകുതി ചിക്കനിൽ പുരട്ടാം. 2 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. 1 കിലോ ചിക്കൻ്റെ ലെഗ് പീസാണ് എടുത്തേക്കുന്നത്. 1.5 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ നാരങ്ങാ നീര്, അര ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടി നന്നായിട്ട് ചിക്കനിൽ മിക്സ് ചെയ്തെടുക്കാം. ചിക്കനിൽ നന്നായിട്ട് മസാലയെല്ലാം പിടിച്ചിട്ട് 1 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. വറുക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി നമുക്ക് ചൂടായ എണ്ണയിലോട്ട് ഇടാം.
ചിക്കൻ ഇട്ടിട്ട് ഒരു 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചിക്കൻ ഒന്ന് മറിച്ചിടാവുള്ളൂ. ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൂടി ഇടുമ്പോൾ ചിക്കന് നല്ല ഒരു ഫ്ലേവറാണ്. നല്ല മണം വരുന്നുണ്ട്. ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ ഇതുപോലുള്ള ഈ ചീനിച്ചട്ടിയാണ് എപ്പോഴും നല്ലത്. ചിക്കൻ ഒരു മുക്കാൽ ഭാഗത്തോളം മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ബാക്കി ചതച്ച് വെച്ച മസാല കൂടി ഇതിനകത്തിട്ട് വറുത്തെടുക്കാം. ഈ മസാലയും കൂടെ വറുത്തെടുക്കുമ്പോഴത്തേക്ക് ചിക്കന് നല്ല ആ ഒരു പൊടി കിട്ടും. നമ്മൾക്ക് തട്ടുകടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ചിക്കൻ്റെ പൊടിയുടെ അതേ ടേസ്റ്റിലുള്ള ഒരു പൊടിയായിരിക്കും ഈ കിട്ടുന്നത്. മസാലയും പെരിഞ്ചീരകവും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും എല്ലാം കൂടെ ഇട്ട് വറുത്തെടുക്കുമ്പം നല്ല ഒരു മണവും നല്ല ടേസ്റ്റുമാണ്. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരി ഇതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഈ മസാല എല്ലാം എണ്ണയ്ക്കകത്തുനിന്ന് കോരിയെടുക്കാം. മസാല നമ്മൾ പെട്ടെന്ന് തന്നെ കോരി ഇങ്ങ് എടുക്കണം. ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തട്ടുകട സ്റ്റൈൽ ചിക്കൻ ഫ്രൈ ആണ്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റുകൾ അറിയിക്കണം. Thank you. അടുത്ത ഒരു എപ്പിസോഡുമായിട്ട് കാണാം.